എന്താ കാരണം വെച്ചാൽ നമ്മൾ ലൈവ് ആയി വരാൻ കുറച്ച് സമയം പിടിച്ചിട്ടാ. പണ്ടാണ് നമ്മൾ ലൈവ് അപ്പം ചെയ്യായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ലൈവിൽ വന്നിരിക്കുകയാണ്. നേരത്തെ എന്തിനാ എന്തെന്നെ R G shader gamer Y T R G shader account ചോദിച്ചു.
R G shader shader
നമ്മുടെ റൈഫിൾ ഗെയിമിങ്ങിന്റെ ലൈവില് ആർ ജി ഷേഡർ അക്കൗണ്ട് ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾ ആർ ജി ഷേഡർ അക്കൗണ്ട് കൊടുക്കാനൊരു പ്ലാന് തോന്നുന്നുണ്ട്. പക്ഷെ
ആ രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്.
രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. രണ്ട് രണ്ടാൾ വന്നോ?
ഇല്ല, പൂജ്യം ആളാണല്ലോ.
പൂജ്യം ആളാണല്ലോ. എന്ത് പറ്റി?
ഒരാള് ലൈവിലുണ്ട്.
രണ്ടാൾക്കാർ ലൈവിലുണ്ട്. കമന്റ് എന്തേലും ഇടുവോ? നിങ്ങൾ ഉള്ളവര് കമന്റ് ഇട്, വേഗം വേഗം കമന്റ് ഇട്. നമ്മള് എമിറേറ്റ്സിക്ക് പോവാ.
എന്താ തേങ്ങ ഇങ്ങനെ
സോറി, അറിയാതെ വന്നാണ്.
അറിയാതെ?
എന്നാണ് വന്നത്.
രണ്ട് ലൈക്ക് ഉണ്ട്.
രണ്ട് ലൈക്ക് ഉണ്ട്. പൂജ്യം ആൾക്കാരാണല്ലോ. എന്ത് മാത്രം കാണിക്കുന്നത്? എന്താണോ അല്ലേ? നമ്മൾ നമ്മൾ ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് പറന്ന് വരികയാണ് ഗൈസ്.
ഓക്കെ, രണ്ട് ലൈക്ക് കാണുന്നുണ്ട്. ആരാണ് ഒരു ലൈക്ക്?
അയ്യോ ഗൈസ്, നമ്മൾ നിക്കണത് സിറാത്ത് പാലം.
എന്തുപോലെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാരും ഫട്ടാഫട്ട് ലൈക്ക്. ഇവിടെ നല്ല കട്ടിങ് കിട്ടും അടിക്കാൻ. ഫട്ടാഫട്ട് ലൈക്കറോ, ഫട്ടാഫട്ട് ലൈക്കറോ.
സോറി ഗൈസ്, നമ്മൾ അറിയാതെ ഡെഡായി പോയിരിക്കാണ്. അപ്പൊ നിങ്ങൾ ആരെന്താ ലൈവിൽ വരാത്ത? നമ്മുടെ നേരത്തെ ലൈവ് നേരത്തെ നമ്മൾ നൂറ്റിമ വാച്ച് അവേഴ്സ് ഉണ്ടായി. നമ്മളെ പഴയ സപ്പോർട്ട് എവിടെ ഗൈസ്? നമ്മളെ പഴയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നീ ഏതാ ഗൈസ്? ഒരു ലൈവായി വരാൻ രണ്ടൊരു പാട്. നാല് മണിക്ക് നമ്മുടെ റെഡിയും കൂടെ റെഡിയാക്കി വെച്ചത് നമ്മൾ ഇനി നമ്മള് നറുക്കും കൂടി എടുക്കണം. റെഡിയും കൂടെ റെഡി ആക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആരും എന്താ വരാത്ത? എഫ് എഫ് കളിക്കുന്നവർക്ക് റെഡിയും കൂടെ റെഡി ആക്കി വെച്ചിരിക്കുകയാണ്. നൂറ് രൂപയുടെ റെഡിയും കൂടെ. നിങ്ങൾ വായോ.
ഫട്ടാഫട്ട് ലൈക്കറോ, ഫട്ടാഫട്ട് ഫട്ടാഫട്ട്.
ഞങ്ങളുടെ എമറേറ്റ്.
നമ്മൾ നമ്മളെ എമിറേറ്റ്സിലാണ് ഇപ്പോ. ചുമച്ചി, ഞാൻ എമിറേറ്റ്സിന്റെ മുകളിൽ എന്തിലെത്തി?
എടാ, എനിക്കറിയണ കുറച്ച്, എടാ, എനിക്കറിയണ കുറച്ച് ചീറ്റ് കോഡ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തു അപ്പം.
ഞാൻ കുറച്ച് സീറ്റ് കോഡ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ മറ്റേ ആ ബോയിനും ഗേളിനൊക്കെ എടുത്ത് രണ്ടാൾക്കാർ ലൈവ് കാണുന്നുണ്ട്, രണ്ടാൾക്കാർ ലൈവ് കാണുന്നുണ്ട്.
രണ്ടാൾക്കാർ ഒരു പി എം കാണിച്ചു തരാം. ഹൾക്കിന്റെ പി എം ഒടുവിലെ മിക്ക ആളുകൾക്കും അറിയാം. ഞാൻ മിക്ക
പ്ലെയർ ബോർഡാണ്. ഓക്കെ, രണ്ടുപേര് ലൈവ് കാണുന്നുണ്ട്.
പി എം ടെൻ അടിച്ചിട്ടുണ്ട്. എന്തായാലും കാരണം
അപ്പൊ രണ്ടുപേര് ലൈവ് കാണുന്നുണ്ട്. ആ രണ്ടാൾക്കാരിലെ
ബൾ ബുൾക്ക് ഹൾക്കിനാണെങ്കിൽ ബുൾക്ക് എന്ന് ഉദ്ദേശിച്ച്
ബുൾക്ക്, എന്തായാലും ബുൾക്ക് കയറാം. ഓ, രണ്ടാൾക്കാര് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ബുൾക്ക് കാരണം രണ്ടാൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you. അപ്പൊ പുതിയ ആള ആളെ കാരണം ഇപ്പൊ ഈ പുതിയ വന്ന ആളൊന്ന് കമന്റ് ഇടുവോ?
Thanks for supporting. ഷെയ്ഡർ ആണോ?
ഷെയ്ഡറാണോ നമ്മുടെ
പുതിയ നാള് ഷെയ്ഡർ ആണോ? ഷെയ്ഡർ
പുതിയ വന്ന ആള് ഷെയ്ഡറാണോ? ഒരാളായി ഷെയ്ഡർ പോയി.
ആ, ഞാനാണ് പോയി.
ഇതാ നമ്മുടെ ഹൾക്ക് കുട്ടപ്പൻ എത്തി. സുന്ദരമായ ഹൾക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഹൾക്കിന്റെ ഒരു സുന്ദരമായ ഒരു കാര്യം നിങ്ങൾ കാണിച്ചു തരാം. ഹൾക്ക് ഒന്ന് ചാടിയൊക്കെ ഗൈസ് നിങ്ങൾ കണ്ടോ? കണ്ടോ ഗൈസ്, നമ്മുടെ റോഡൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. അയക്ക് നമുക്ക് ചാടാം.
മൂന്ന് പേര് ലൈവ് ലൈവ് ആണ്.
മൂന്ന് ലേര് ലൈവ് കാണുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ അറിയോ നിങ്ങൾക്ക്? ഇതൊക്കെ ഇതിന്റെ പി എം
ഹൾക്ക് അനന്തു ഉം അനന്തു ഉം എന്ന് പറയുന്നുണ്ട്. അനന്തു ഉം, ഹൾക്ക് എന്ന് പറയുന്നുണ്ട്. ഹൾക്ക്
അനന്ത് ഹും അനന്തു ഉം അനന്ത് ലേ അനന്ത് സബ്സ്ക്രൈബ് ചെയ്തോണം.
ഉം
അനന്ത്
അനന്തു
അനന്തു എന്താണ്
അയ്യോ, ആണ്ട്
അനന്ത് സാൻ എന്ന് പറയുന്നുണ്ട്. അനന്തു അനന്ത് സബ്സ്ക്രൈബ് ചെയ്തോണെങ്കിൽ യെസ് പറയും.
ഏ നാലാൾക്കാർ കാണുന്നുണ്ട്.
ഓ, നാലാൾക്കാർ ലൈവ് രണ്ടായി.
രണ്ടാള്, രണ്ടായി.
അനന്ത് പോയോ?
ആ, പോയി.
അനന്ത് ചിരിക്കുന്നുണ്ട്. ഇല്ലല്ലേ? അനന്ത് സബ്സ്ക്രൈബ് ചെയ്തോണോ? സബ്സ്ക്രൈബ് ചെയ്തോണേ അനന്ത് യെസ് എന്ന് പറഞ്ഞ.
അതാണ് ഈ സാധനം. ഇതെന്താ ആരും വരാ? ആ, അതാ മറ്റേ അനന്ത് കമന്റ് ഇട്ടിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ആണോ? ആ
വേറെ ഒരാളും കൂടെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്കൊന്ന് ഇതാക്കാം. മൂന്നാൾക്കാർ ലൈവ് കാണുന്നുണ്ട്. സാൻപിയോ ആണോ?
സാൻ
സംബിയോ ആണോ? സാൻപിയോ ആണോ? എം എം കെ എന്ന് പറയുന്നുണ്ട്.
എം എം കെ എന്ന് പറയുന്നത് അതാരാ? എം എം കെ എന്ന് പറഞ്ഞത്
ഒന്ന് മലപ്പുറം. അത് എന്താ ലൈവ് നിർത്തിച്ചിക്കണ്? ഓണാണോ? ആണാണല്ലേ?
മൂന്നാൾക്കാർ ലൈവ് കാണുന്നുണ്ട്. നന്ദു
അനന്തു ആണ്, നന്ദു അല്ല.
അനന്ത് സോറി നന്ദു അല്ല അനന്തു. അനന്ത് സബ്സ്ക്രൈബ് ചെയ്തോണോ?
ആ, ഏ, സാൻ കെ ആണോ? അങ്ങനെ വെച്ചാ
എനിക്ക് മനസ്സിലായില്ല മോനെ. എം എം കെ എന്താ ഇവൻ? M M K
എന്ത് എം എം കെ അടിയിൽ വരുന്നുണ്ട്.
M M K എനിക്ക് എം എം കെ എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. നീ എന്തെന്ന് വിശദമാക്കി പറ.
മലപ്പുറം, മാലക്കാട്, പാലക്കാട്, ഞാൻ മാലക്കാട്, ആ മാലക്കാട്, കോഴിക്കോട്. ഒരാളാണ് ഇപ്പൊ ലൈവ് കാണുന്നത്.
ഒരേ ഒരാളാണ് ലൈവാണത്.
ആ, ഒരാൾക്ക് ഇച്ചിരി അന്തണ്ട്. ഞാനാണേ. നാല് പേര് ലൈവ് കാണുന്നുണ്ട്. നാല് പേര്.
നാല് പേര് ലൈവ് കാണുന്നുണ്ട്. നാല് പേരോട് ഞാൻ പുതിയതായിട്ട് കാര്യമാണ്. നമ്മൾ ഫ്രീ ഫയറിൽ എഫ് എഫ് കളിക്കുന്നവരാണെങ്കിൽ ഫ്രീ ഫയറിൽ അറുപത്തൊന്ന് ലെവലിലുള്ള ഒരു അക്കൗണ്ടും നൂറ് നൂറ് രൂപയുടെ റെഡിയും കോഡും കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. അതിന് മുന്നേറ്റ് ചാനൽ കാണുന്ന ആരും ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെന്താ ഇപ്പൊ പുതിയ എന്തോന്നിട്ടാണല്ലോ Siyad K K K K S N K.
എന്റെ ചാനൽ കൂടെ ഏ, Sihad K K S N K.
എന്താണ് ഈ full N N K F K എന്ത് എന്റെ തമ്പോലന്റെ ടീംസിന്റെ പേരാണോ? മോന് കുറ്റിപ്പുറം, മോൻ കുറ്റിപ്പുറം പൂരത്തിന് പോയിട്ടുണ്ട്. അതാണ് തമ്പോലയുടെ ഫുൾ നെയിംസ് ആണ് മോൻ ആയിവനെ. എനിക്ക് തോന്നുന്നു മോനെ, എനിക്ക് തോന്നുന്നു നീ നമ്മുടെ എന്താണ് അവന്റെ പേര് ഞാൻ മറക്കും ചെയ്ത്.
Sihad K K.
Siyad K K Kuttippuram പൂരത്തിന് പോയിട്ട് അവിടെയുള്ള തമ്പ അവിടെയുള്ള എട്ട് പേര് ലൈവ് കാണുന്നുണ്ട്.
എട്ട് പേര് ലൈവ് കാണുന്നുണ്ട്. എട്ട് പേര് ലൈവ്. സിഹാദ് കെ കെ ആന്ന് പറയുന്നുണ്ട്. ആയോ? ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ശരിയാണാ? ഇപ്പൊ വല്ല മറ്റേ വായ തോന്നി കുറച്ചാറ് വിചാരിച്ചിട്ടാ ശരിയാവണോ?
മോ തമ്പോലെ വല്ല പൂരത്തിലാണോ?
അപ്പോ
പൂരത്തിന്റെ നെയിംസ് ആണ് ഈ ടൈപ്പ് ചെയ്യണേ.
അതാണ് ആന്ന് പറയണേ, അല്ലേ?
ആ എട്ട് പേര് ലൈവ് കാണുന്നുണ്ട്. എട്ട് പേരോട് ഞാൻ പുതിയതായിട്ട് പറയാണ്.
നാല് പേര്, നാല് പേര്.
ഏയ് നാല് പേരായി.
എട്ട്, ഓ, എന്നാ എട്ടിട് പോയി. നിങ്ങളെല്ലാവരും എന്താ കാണാത്തേ?
നിങ്ങൾ കമന്റ് ചെയ്യ്.
കാണൂ.
ഞാൻ റെഡിയും കോഡ് ഫ്രീ ആയി കൊടുക്കുകയാണ് നൂറ് രൂപയുടെ ഹീറോയിക്ക് അടിക്കാനായ ഒരു അക്കൗണ്ടും അറുപത്തൊന്ന് ലെവലില്
ഇതില് ഹൺഡ്രഡ് റുപ്പീസ് ലൈവ് സ്പോട്ടായിട്ട് തരാം.
സ്പോട്ടായിട്ട് തരാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മോനെ. ആ.
വിളിച്ചേറി.
പേടിച്ചു പറഞ്ഞപ്പോ.
അപ്പൊ ഗൈസ്, അതൊരു ചെറിയ ഫോൺ കോൾ വന്നതാണ്. എൻ്റെ ഫ്രണ്ട്സ് ആണ് ലൈവ് കാണുന്നത്. സിയാദിയൊക്കെ ഫ്രണ്ട്സ് ആണ് ലൈവ് കാണുന്നത്. അനന്തു, ഏ, നമ്മുടെ ഉം, ഏ, ഏ, അനന്തൊക്കെ നിന്റെ ഫ്രണ്ടാ. ഈ റോക്കറ്റൊക്കെ നമ്മൾ അളിക്കുന്ന പമ്പാണല്ലേ ഗൈസ്? വെറുതെ അല്ല നീ തമ്പോലയില് സിയാദ് കേക്കെ തമ്പോലയില് നെയിംസ് ആണ് ഇങ്ങനെ ടൈപ്പ് ചെയ്യണേ.
നാല് പേര് ലൈവ് കാണുന്നുണ്ട്.
നാല് പേര് ലൈവ് ആണ്. നാല് പേരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ഫ്രീ ഫയറിലെ റെഡിയും കോഡ്, അതെന്ന് വെച്ചാൽ നൂറ് രൂപയുടെ റെഡിയും കോഡ് ഫ്രീ ആയി കൊടുക്കാൻ പോവാണ്. പിന്നെ അറുപത്തൊന്ന് ലെവലും ഫ്രീ ആയി കൊടുക്കാൻ പോവാണ്. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ മൂന്ന് കണ്ടീഷൻ, നാല് കണ്ടീഷൻ ചെയ്യണം. ഒന്ന്, rifle gaming hundred K life rifle gaming എന്ന ചാനൽ, റൈഫിൾ ഗെയിമിംഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടന്റ് കെൻസി ഗെയിമർ ഹൺഡ്രഡ് കെ എന്ന് വെച്ചാൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഞാൻ തരാം.
ഞാൻ മാത്രം കളിച്ചോണ്ടാവത്തില്ലല്ലോടാ. ഡൈ ഡിയാൻ, എനിക്ക് റൈഡ് ചെയ്യാമോ ഇപ്പോഴോ? പിന്നെ ആർക്ക് നിനക്ക് തന്നെ ഭ്രാന്ത് പൊട്ടൂസ്. എനിക്ക് അതെന്താ അങ്ങനെ പറഞ്ഞത്? എന്താ എനിക്ക് ഭ്രാന്ത്?
നിങ്ങൾ കമന്റ് ചെയ്ത്, മാക്സിമം നിങ്ങൾ കമന്റ് ചെയ്ത്. ഇതിന് വാടാ, സീറോ ആൾക്കാരായാലും എന്ത് പറ്റി?
ആരാ എനിക്ക് അഞ്ച് മിസ്സിൽ ലെജൻഡ് കളിക്കാൻ അറിയില്ല. എടാ, ഞാൻ വീണ്ടും മറന്നറിഞ്ഞടാ. ഗൈസ്, നമ്മൾ ജയിക്കുമെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് കളിക്കുണ്ടായിരുന്നു.
വാടാ, എന്താണ്?
ഡൈഫിൽ ഗെയിമിംഗ് ഹലോ, മോനി വന്നോ? ഹായ് മോ, സോറി നിന്റെ പേര് മാറി വായിച്ചു. പുതിയതായി വന്ന ആൾക്കാരൊക്കെ വേഗം കമന്റ് ഇട്. അപ്പൊ നമ്മൾ നമ്മുടെ റിസൾട്ട് ഇവിടെ പറയുകയാണ്. നാല് മണിക്ക് നമ്മുടെ റിസൾട്ട്. ത്രീ
ആദ്യ ആദ്യ ഷെയ്ഡർ വന്നാണ്
ആദ്യ ഷേഡർ വന്നു. ഏ നമ്മുടെ ആദ്യ ഷേഡർ വന്നു.
ഈ പെണ്ണുമ്പിള്ളോട് ചോദിച്ചിട്ട്
യെസ്, ആർജെ ഷേഡർ വന്നു. ഏ നമ്മുടെ ആർജെ ഷേഡർ വന്നു. ആർജെ ഷേഡർ ഹായ്. നമുക്ക് കാണാണ്ട് ആർജെ ഷേഡർ. നമ്മളിങ്ങനെ ചാടി കളിക്കില്ല. അപ്പൊ നമ്മുടെ റിസൾട്ട് പറയാൻ പോവാണ്. നമ്മുടെ അറുപത്തൊന്ന് ലെവലുള്ള അക്കൗണ്ട് കിട്ടിയിരിക്കുന്നത് ആർക്കാണെന്ന് വെച്ചാൽ,
തരാൻ ഒന്നുമില്ല, പാപ്പരാ.
ഇപ്പൊ ഞാൻ പറയണോ? ഇപ്പൊ ഞാൻ പറയണെങ്കിൽ നിങ്ങൾ യെസ് കമന്റ് ഇട്ടാ.
ഞാൻ ഇതാണ് ലൈവ് ചെയ്യണത്.
ഇപ്പൊ ഞാൻ കൊടുക്കണമെങ്കിൽ എസ് കമന്റ് ഇട്ട. എനിക്ക് കാണാൻ പറ്റണില്ല. നമ്മുടെ ദിയാനെ ഏതൊരു ഗേളിന്റെ ഇത് കാണുകയാണ്.
പോടാ.
ലൈവ് ഇട് കമന്റ്. ഓക്കെ കണ്ടു. യെസ്, ആർജെ ഷേഡർ റിസൾട്ട് ഇപ്പൊ പറയണോ? യെസ് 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 മതി ആർജെ ഷേഡർ. യെസ് യെസ് ഞാൻ പറയാം. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ഞാനൊന്ന് സ്പിൻ ചെയ്യട്ടെ. യെസ് യെസ് ഞാൻ പറയാം, ഞാൻ പറയാം റിസൾട്ട് ഞാൻ പറയാം. ഞാൻ പത്ത് വരെ എണ്ണും. അതിൻ്റെ ഉള്ളിൽ ആർജെ ഷേഡർ പത്ത്, ഒരാൾ ആർജെ ഷേഡർ മാത്രമേ കാണുന്നുള്ളൂ. ആർജെ ഷേഡർ പത്ത് വരെ എണ്ണും. അതിൻ്റെ ഉള്ളിൽ ആർജെ ഷേഡർ മാക്സിമം ഒരു പത്ത് കമന്റ് ഇടണം. ഞാൻ കമന്റ് ഇടണം കേട്ടോ. ആർജെ ഷേഡർ കമന്റ് ഇടണം. ഞാൻ പത്ത് വരെ എണ്ണും. അതിൻ്റെ ഉള്ളിൽ ആർജെ ഷേഡർ മാക്സിമം പത്ത് കമന്റെങ്കിലും ആർജെ ഷേഡർ ഇടണം. ഞാൻ എണ്ണാണ്.
അവിടെ നിക്കടാ.
ഒരു മിനിറ്റ്, ആർജെ ഷേഡർ കോൾ വരുന്നുണ്ട്.
ആരും ഇല്ലട്ടപ്പോ.
R J shader yes yes yes.
എന്ത്?
അത് ഞാൻ ആർ ജെ ഷേഡറിനോട് ഞാൻ പറഞ്ഞതാണ് യെസ് യെസ് കമന്റ് ഇടാൻ. ആർ ജെ ഷേഡർ പത്ത് പേര് എണ്ണാണ്. ആർ ജെ ഷേഡർ എണ്ണാണ്. One two three four five.
V V V V V V.
അപ്പൊ ഞാന് നാളെ രാവിലെ ഏർ, നാളെ വൈകുന്നേരം എട്ട് മുപ്പതിന് ലൈവ് ഉണ്ടാ, രാത്രി രാ- നാളെ രാത്രി എട്ടരക്ക് ലൈവ്, ആ ഏഴ് മണിക്ക് ലൈവ് ഉണ്ടാവും. അതിലെല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പൊ ആർ ജെ ഷേഡർ റിസൾട്ട് ഞാൻ നാളെ പറയാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു പാർട്ട് നോമ്പ് തുറയാണ്. അപ്പൊ എല്ലാവരും വന്നിരിക്കണ്, ടൈമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആർ ജെ ഷേഡർ. അപ്പൊ എന്തായാലും ഞാൻ റിസൾട്ട് എന്തായാലും മാക്സിമം ഞാനൊരു ക്ലൂ തരാം. റിസൾട്ട്.